Hello guys, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മൂന്നാർ ടൗൺ ആണ് കാണിക്കുന്നത് കേട്ടോ. മൂന്നാർ അതിമനോഹരമായൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ മൂന്നാറിൻ്റെ ടൗൺ ഏരിയയിൽ കുറച്ച് ബിൽഡിങ്സും അതുപോലെ തന്നെ കുറച്ച് ഷോപ്പിംഗ് സെൻറ്റേഴ്സും ഒക്കെ ഉണ്ട്. ലോക്കൽ മാർക്കറ്റും ഒക്കെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലൂടെ നമ്മൾ അതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മളിങ്ങനെ കുറച്ച് ടാക്സി സ്റ്റാൻഡൊക്കെയാണ് കേട്ടോ ഇത്. ഇതിങ്ങനെ പോയി കുറേ അങ്ങ് നടന്ന് ചെല്ലുമ്പോഴേക്കും ഇതാണ് ഒന്നാം നമ്പർ കടയെന്ന് പറയുന്നത്. അതായത് നൂറ്റിപ്പത്ത് വർഷങ്ങൾക്ക് മുമ്പ് മൂന്നാറുണ്ടായിരുന്ന ഒരു ഷോപ്പാണത്. അവിടെ നമുക്ക് വെജിറ്റബിൾസിൻ്റെ സീഡ്സ് ആണെങ്കിലും അതുപോലെ ആയുർവേദ മെഡിസിൻസും ഒക്കെ കിട്ടുന്ന ഒരു ഷോപ്പാണ്. അപ്പോൾ നമ്മൾ വട്ടവടയൊക്കെ പോയ സമയത്ത് അവിടെ അന്വേഷിച്ചപ്പോൾ നമുക്ക് എവിടെ നിന്നാണ് ഈ സീഡ്സൊക്കെ കിട്ടുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ കട ഇതാണ് കേട്ടോ. ഈ ഒരു ഷോപ്പിലാണ് എല്ലാം കിട്ടുന്നത്, നിങ്ങൾ അവിടെ ചോദിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതാണ് മൂന്നാറിൽ നൂറ്റിപ്പത്ത് വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിക്കപ്പെട്ട ഷോപ്പ് കൂടിയാണത്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ കുറച്ച് അധികം ഷോപ്സൊക്കെ ഉണ്ട്. അതെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി കേട്ടോ. ശരവണ ഭവനിലാണ് പോയത്. അപ്പോൾ അവിടെ ചെന്ന് ഞങ്ങളിങ്ങനെ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അവർ നല്ല വാഴയിലയിലാണ് ഫുഡ് തരുന്നത്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ചിക്കുവിന് മസാല ദോശയും അതുപോലെ എനിക്ക് ഞാൻ ഓണിയൻ ദോശയാണ് ഓർഡർ ചെയ്തത്. അതുപോലെ തന്നെ പൊടി ദോശ ഉണ്ടായിരുന്നു കേട്ടോ. ചേട്ടന് പൊടി ദോശയായിരുന്നു. അതും ഇത് ഊത്തപ്പമാണ്. ഊത്തപ്പത്തിൻ്റെ മേളിൽ എന്താ നമ്മുടെ ഇഡ്ഡലിപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ദോശ. ഊത്തപ്പം വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ബാക്കി രണ്ടും ബാക്കി മൂന്നും നല്ല ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെയും ഞങ്ങൾ ഷോപ്പിങ്ങിനായിട്ടാണ് പോയത് കേട്ടോ. പക്ഷേ മൂന്നാറിൻ്റെ ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എല്ലാം എല്ലാ ഫുഡും ഞങ്ങൾ ഈ ഇത്രയും ദിവസം കഴിച്ച എല്ലാ ഫുഡും നല്ല ടേസ്റ്റായിരുന്നു. അതുപോലെ തന്നെ അവിടുത്തെ ചായ കേട്ടോ. ചായയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ കുടിച്ചു പോകും. അത് പിന്നെയും പിന്നെയും നമ്മളിങ്ങനെ വേണമെന്ന് ഇങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കും. അത്രയും നല്ല ടേസ്റ്റുള്ള ചായ ആണ് അവിടെ കിട്ടുന്നത്. പിന്നെ ഞങ്ങൾ വരുമ്പോൾ ഇതേ കോലമൊക്കെ വരച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ കൂടിയൊക്കെ അവർ കോലം വരച്ചിട്ടുണ്ട്.
ഈ പോകുന്ന
അതുപോലെ വഴിയുടെ രണ്ട് സൈഡിലും ഷോപ്സാണ് കേട്ടോ. അതുപോലെ ഡ്രസ്സിൻ്റെ ഷോപ്പും അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സും ഹോം മെയ്ഡ് ചോക്ലേറ്റും ഒക്കെ കിട്ടുന്ന ഷോപ്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വരുന്ന വഴിയിലാണ് ശിഖക്കുട്ടി ഇത് കണ്ടത് കേട്ടോ. ഇത് തെർമോക്കോൾ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ നമുക്കത് സെറ്റ് ചെയ്തെടുക്കുമ്പോൾ ആ കാണുന്ന ഫോട്ടോയിലുള്ളത് പോലെയുള്ള വീടുകളാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചിക്കുവിനത് വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അതിൽ നിന്ന് രണ്ടെണ്ണം മേടിച്ച് അത് നല്ല പിള്ളേർക്ക് നല്ല ഇഷ്ടപ്പെടുന്ന ഒരു സാധനമായിട്ട് തോന്നി കേട്ടോ. അത് കുറച്ച് സമയം അവരതിൽ സ്പെൻഡ് ചെയ്യുമല്ലോ. അപ്പോൾ അത് മേടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ വരുന്ന സമയത്ത് കുറേ ഇങ്ങനെ എന്താ അരിയും മുളകും ഒക്കെ വെച്ചിരിക്കുന്ന കുറച്ച് സ്ഥലമാണ് കണ്ടത് കേട്ടോ. ഇത് ഇതൊക്കെ എടുത്ത് അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വന്ന സമയത്താണ് കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ മേടിക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചോക്ലേറ്റ്സ് ഒക്കെ മേടിക്കാനായിട്ട് കയറി കേട്ടോ. അപ്പോൾ കുറച്ച് അവിടെയും ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല നീറ്റായിട്ടാണ് അവരത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ചോക്ലേറ്റും ഡ്രൈ ഫ്രൂട്ട്സും മാത്രമല്ല കേട്ടോ, സ്പൈസസും ഒക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതിങ്ങനെ വെച്ചിരിക്കുന്ന കാണുമ്പോൾ തന്നെ നല്ല കാണാനും നല്ല ഭംഗിയാണ്. അതുപോലെ അതിൻ്റെ സ്മെല്ലും നല്ലതായിരുന്നു കേട്ടോ. നല്ല ഫ്രഷായിട്ട് നമുക്കിവിടെ കിട്ടുന്നേക്കാളും ഒക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനമായിരുന്നു കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് പല ഫ്ലേവറിലാണ്. അതിനകത്ത് നട്ട്സൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ടേസ്റ്റിൽ വ്യത്യാസമുണ്ട്. ടേസ്റ്റും നമ്മൾ മേടിക്കുന്ന റേറ്റിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. അങ്ങനെയുള്ള കുറച്ച് നല്ല ചോക്ലേറ്റ്സൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഈ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ജീരകം ഇല്ലേ, നമ്മുടെ ജീരകത്തിനകത്ത് ഒരു വൈറ്റ് കളറിലൊരു സംഭവമുണ്ട്, അതെനിക്ക് വലിയ ഇഷ്ടമാണ്. അത് ഞാൻ അന്വേഷിച്ചു, പക്ഷേ അത് അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ കുറച്ച് ചോക്ലേറ്റും സാധനങ്ങളും ഒക്കെ മേടിച്ചിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വന്ന് ഞങ്ങളുടെ വണ്ടി ഇവിടെയാണ് പാർക്ക് ചെയ്തിരുന്നത് കേട്ടോ. മേളിൽ.